Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ ദൈവം നമ്മളെ സഹായിക്കുന്നതോർത്ത് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി കൊടുക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഇരുപത്തിനാലാമത്തെ വാക്യം അതിനാധാരമായി വായിക്കുന്നു. ആകയാൽ എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. ഗിരിപ്രഭാഷണത്തിന്റെ സമാപന വാക്കുകളായിട്ടാണ് രണ്ട് വീട് പണിയുന്നവരുടെ ഉപമ യേശു പറയുന്നത്. യേശുവിന്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവരാണ് ബുദ്ധിയുള്ളവർ. പലരും സ്വന്തം വിലയിരുത്തലിൽ വലിയ ബുദ്ധിയും ഉന്നത സിദ്ധികളും ഉള്ളവരാണെന്ന് വിചാരിക്കാറുണ്ട്. ആധ്യാത്മികതയുടെ പുകമറ സൃഷ്ടിച്ച് ആർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പാൻ കഴിയുകയില്ലെന്ന് അസന്നിഗ്ധമായി കർത്താവ് പ്രഖ്യാപിക്കുന്നു. മത്തായി ഏഴിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുന്നു. കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീൻ എന്ന് തീർത്തു പറയും. വചനം ഫലകരമാകുന്നത് പ്രവൃത്തിയിലാണ്. ദൈവവചന കേൾവി മനനത്തിലേക്കും അനുമാനത്തിലേക്കും സൽപ്രേരണകളിലേക്കും തീരുമാനത്തിലേക്കും ഓർമ്മയിലേക്കും അനുഭവത്തിലേക്കും പ്രഘോഷണത്തിലേക്കും പ്രവൃത്തികളിലേക്കും വഴിമാറണം. ദൈവവചനം ഹൃദയത്തിലും അധരത്തിലും കരങ്ങളിലും കാലുകളിലുമെല്ലാം എത്തി സമൂഹത്തിന്റെ പൊതുനന്മ ലാക്കാക്കി ജീവിക്കണം. ദൈവവചനത്തെ ജീവിതമാകുന്ന ഭവനത്തിന്റെ ബ്ലൂ പ്രിന്റ് ആക്കുന്നതുവരെ കർത്താവ് ശ്ലാഘിച്ച് അവരെ ബുദ്ധിയുള്ളവരെന്ന് വിളിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ ഉറപ്പുള്ള അടിസ്ഥാനമാകുന്ന ദൈവവചനം നല്ല ജീവിതക്രമം പകർന്ന് അവരുടെ ജീവിതം താളം തെറ്റാതെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് നിലനിർത്തുന്നു എന്ന് ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല എന്ന് നമ്മൾ വായിക്കുന്നു. അടുത്തതായി വചനത്തിന്റെ പൂർണത പ്രാപ്യമാകുന്നത് സുസ്ഥിരമായ ജീവിതക്രമത്തിലാണ്. രണ്ടാമത്തെ കൂട്ടർ വചനം കേൾക്കുന്നവരാണ്. എന്നാൽ കേൾക്കുന്ന വചനം വേഗതയാർന്ന അത്യാധുനിക ജീവിതക്രമത്തിന് അനിവാര്യമല്ല എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. അതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. ദൈവവചനം മനനം ചെയ്ത് അനുഷ്ഠിക്കാതിരിക്കുമ്പോൾ സ്വാർത്ഥതയുടെയും അതിമോഹത്തിന്റെയും മണൽക്കൂമ്പാരങ്ങൾ രൂപപ്പെടുകയും അതിന്മേൽ കെട്ടിപ്പടുക്കുന്നതായ ജീവിതം നിരർത്ഥകമാകുകയും ചെയ്യുന്നു എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവ പൈതലേ, ദൈവവചനാധിഷ്ഠിതമായ ജീവിതം ഉപേക്ഷിച്ച് വൻ നേട്ടങ്ങൾ കൊയ്യുവാൻ പുറപ്പെടുന്നവരുടെ വീഴ്ച വലിയത് എന്ന് യേശു പ്രഖ്യാപിക്കുന്നു. ദൈവത്തിന്റെ വചനം നമ്മിൽ മാറ്റൊലിക്കൊണ്ട് നമ്മിൽ മാറ്റൊലിക്കൊണ്ട് മറന്ന് മങ്ങി മറഞ്ഞു പോകുന്ന ഒന്നല്ല, മറിച്ച് നമ്മെ സത്യാന്വേഷണത്തിലേക്ക് നയിക്കുകയും വലിയ വിശ്വാസത്തിന്റെ വാഹകരും ഉറപ്പുള്ള ജീവിതത്തിന്റെ ഉടമകളും ആക്കി തീർക്കും. ഹല്ലേലൂയ. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഉറപ്പുള്ള അടിസ്ഥാനമാകുന്ന ജീവിതക്രമത്തെക്കുറിച്ച് ചില നിമിഷങ്ങൾ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് സാവകാശം തന്നു. നമ്മൾ എങ്ങനെ പണിയണം, ഫലപ്രദമായ രീതിയിൽ പണിയുന്ന പ്രവൃത്തിയെക്കുറിച്ച് നമ്മളെ ഓർപ്പിക്കുകയുണ്ടായി. ഈ പ്രഭാതയാമത്തിൽ നമ്മളെ തന്നെ കേൾക്കപ്പെട്ട വചനങ്ങളുടെ മുൻപാകെ സമർപ്പിച്ചു കൊടുത്ത് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ സുവിശേഷത്തെ കേട്ട് പ്രമാണിക്കുന്നവരായി, സുവിശേഷത്തെ സ്നേഹിക്കുന്നവരായി, സുവിശേഷത്തിൽ മഹത്വം കൊള്ളുന്നവരായി ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല പ്രഭാതത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന. അവിടുത്തെ സന്നിധിയിൽ ഈ പ്രഭാത യാമത്തിൽ കടന്നു വരുവാൻ, ആത്മീക ചിന്തകളാൽ നിറയുവാൻ കർത്താവ് തന്ന സാവകാശത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ തിരുനാമത്തിനെല്ലാ മഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. അവിടുന്ന് മഹത്വത്തിന് യോഗ്യൻ, അവിടുന്ന് പുകഴ്ചയ്ക്ക് യോഗ്യൻ, അവിടെ അവിടുന്ന് ആരാധനയ്ക്ക് യോഗ്യൻ തന്നെ. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്ന കർത്താവേ, കൃപ കൂടെ ഇരിക്കണമേ. ഈ പകൽക്കാലം അവിടുന്ന് തരുന്ന സമയങ്ങൾ അങ്ങേ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയിൽ പൊതിയണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.